സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരു വലിയൊരു അത്തം കണ്ടിട്ടുണ്ടോ? Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Trivandrum ഏറ്റവും വലിയ അത്തപ്പൂക്കളം കാണാൻ വേണ്ടി ഇവിടെ ജനലക്ഷങ്ങളാണെങ്കിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ Trivandrum ഈ ഒരു വലിയൊരു അത്തപ്പൂക്കളം ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓടി വന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചേട്ടാ എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്? സൂപ്പർ. കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. എവിടെ സ്ഥലം എവിടെയാണ്?
എറണാകുളം.
നിങ്ങൾ മൂന്നുപേരും ഒരേ സ്ഥലത്തു നിന്നാണോ? ആ ഓക്കെ. അതാ അമ്മയും കൂടെ ഉണ്ട്. അമ്മ എങ്ങനെയുണ്ട്? അത്ത എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്. ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു അത്തം കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
കണ്ടിട്ടില്ല. എങ്ങനെയുണ്ട്? കൊള്ളാമോ? എങ്ങനെയുണ്ട് അത്തം?
കിടിലം.
കിടിലം. എങ്ങനെയാണ്?
അഖിൽ.
ഏ ഓക്കെ
അഖിൽ അഖിൽ.
ആരതി.
ജ്യോതിക.
ഓക്കെ. എവിടുന്നാ സ്ഥലം? എവിടുന്നാ? വെങ്ങാനൂര്.
വിഴിഞ്ഞം.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ.
അടിപൊളി. ഈ അത്ത അടിപൊളി. ആ, ഇതിനു മുമ്പ് കേട്ടായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു സസ്പെൻസ് ഉള്ള കേസ്. ഏഹ് വേറെ എവിടെയെങ്കിലും പോയി കണ്ടായിരുന്നോ ഇതുപോലെ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാണ്.
ആ ഓക്കെ.
അങ്ങനെ.
ഇവിടെ വന്നപ്പോ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. പത്ത് മാർക്കിൽ എത്ര കൊടുക്കാൻ വേണ്ടി പറ്റും?
പത്തും കൊടുക്കും.
പത്തും കൊടുക്കാൻ വേണ്ടി പറ്റുമല്ലേ? Okay, thank you. അത്തപ്പൂക്കളം കാണാൻ വേണ്ടി ഇവിടെ ഇഷ്ടംപോലെ പേര് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ രാവിലെ കൂട്ടി തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. രാവിലെ കൂട്ടി ഇവിടെ വന്ന സമയത്തിന് നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യണൊക്കെ കാണാൻ വേണ്ടി പറ്റും. ബ്രോ എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏഹ് അടിപൊളിയാണോ?
അതിമനോഹരമായ അത്തം.
എങ്ങനെയുണ്ട് അത്ത? അത്തം എങ്ങനെയുണ്ട്?
അതിമനോഹരമായ അത്തം.
മനോഹരം.
അതെ.
എങ്ങനെ കണ്ട നേരത്തെ കൂട്ടി അറിഞ്ഞു വന്നതാണ്? എങ്ങനെയാണ്?
അതെ, നേരത്തെ കുട്ടി അറിഞ്ഞിട്ട് കാണാൻ വന്നതാണ്.
കാണാൻ വന്നതാണല്ലേ?
അതെ.
ഓക്കെ. മക്കളെ എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല. ഏ എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്? ഏ കൊള്ളാം. ആരെങ്കിലും പറഞ്ഞു വന്നതാണ് അതാ നേരത്തെ കൂട്ടി?
നേരത്തെ പതിവോടെ വരണതാണ്, എല്ലാ വർഷം വരണതാണ്.
ഏ എല്ലാ വർഷവും. ചേച്ചി എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
ആദ്യമായിട്ട് വരണേ.
പതിവായിട്ട് പറഞ്ഞു തന്നെയാണ്. എങ്ങനെയുണ്ടായിരുന്നു അത്തം? എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയായിരിക്കുന്നു അത്തം, അടിപൊളിയായി.
അടിപൊളിയായിട്ടുണ്ട്. Trivandrum വേറെ എവിടെയെങ്കിലും കണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു വലിയ അത്തം?
ആ അത്ര കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ട്.
ആദ്യമായിട്ട് കാണുകയാണ്.
ആ ശരി, സൂപ്പറായി.
ഓക്കെ. അത്തം എങ്ങനെയുണ്ട്?
സൂപ്പർ, വെടിക്കെട്ട്.
സൂപ്പറായിട്ടുണ്ട്. അറിഞ്ഞു കേട്ടറിഞ്ഞു വന്നതാണോ?
ഞാൻ കണ്ടതിൽ കേട്ട് അറിഞ്ഞ് വന്നതാണ്.
ഏ Trivandrum വേറെ എവിടെയെങ്കിലും ഇതുപോലെ ഒരു അത്തം കണ്ടോ?
സൂപ്പറാണ്. ഞാൻ കണ്ടില്ല, ഇത് സൂപ്പറാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഏ ഓക്കെ. അപ്പോൾ നമ്മൾ വേറെ രണ്ട് ഫാമിലിയെ, വേറെ ഒരു അമ്മയും മോളെയും ഒന്ന് പരിചയപ്പെടുകയാണ്. പേരെങ്ങനെയാണ് ചേച്ചി?
ഗോപിക.
പേരെങ്ങനെയാ?
ക്ഷേത്ര.
പേര് പറയൂലേ?
ക്ഷേത്ര ക്ഷേത്ര.
ഓക്കെ. എങ്ങനെയുണ്ട് അത്തം? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ കണ്ടിട്ടില്ല.
അടിപൊളിയാണ്. ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു അത്തം കണ്ടിട്ടുണ്ടോ?
ഇല്ല, ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
കണ്ടിട്ടില്ല. ഓക്കെ. സ്ഥലം എവിടെയാണ്?
എന്റെ ചപ്പാത്ത് പുന്നക്കുളം.
ഓക്കെ. ആഴിമലയിൽ വലിയ അത്തം കാണുന്ന ആദ്യമായിട്ടാണ്. അത് കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടോ?
ആണ്. വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും വലുതായിട്ട് കണ്ടിട്ടില്ല ഞാൻ.
കഴിഞ്ഞ വർഷത്തേക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്ക് അത്തത്തിന് നമുക്ക് എത്ര മാർക്ക് കൊടുക്കാം?
അടിപൊളിയായിട്ടുണ്ട്.
പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം?
പത്തും കൊടുക്കും.
പത്തും കൊടുക്കാം. ഓക്കെ.
ഈ ഒരു അത്തപ്പൂക്കളം, ഈ ഒരു വലിയൊരു അത്തപ്പൂവാണല്ലോ, ഈ അത്തപ്പൂക്കളം എന്തൊക്കെയാണ് സംഭവങ്ങൾ, അതിന്റെ ഒരു ഘടനയെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ ശാസ്ത്രീയമായിട്ടുള്ള?
നമ്മൾ ആദ്യം ഇവിടുന്ന് ഡ്രാഗണിലാണ് തുടങ്ങുന്നത്.
ആ
ഇത് മെറ്റലിൽ സ്ട്രക്ചർ ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. മെറ്റൽ സ്ട്രക്ചർ ചെയ്ത് നെറ്റ് ചെയ്ത് ബാക്കി പൂകുത്തി ചെയ്തിരിക്കുന്നതാണ്. ക്ലേ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ മൂന്ന് മൂന്ന് ആറ് കുതിര ചെയ്തിട്ടുണ്ട്.
ഉം.
അതെല്ലാം സ്ട്രക്ചർ ചെയ്ത് പിന്നെ നെറ്റ് ചെയ്ത് നമ്മൾ ക്ലേ ചെയ്ത് ചെളി വെച്ച് പൂ ചെയ്തതാണ്. ബാക്കിൽ കാണുന്നത് അഞ്ച് മുഖം ഗണപതിയാണ്.
ഉം.
അതും ഇതേ മെത്തേഡിൽ ചെയ്തതാണ്.
ഉം.
അതേപോലെ ആ സൈഡിലും, അതായത് മറു സൈഡിൽ നമ്മൾ ഡ്രാഗൺ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ സെൻറ്ററിൽ നമ്മൾ പിന്നെ ഒരു അത്തപ്പൂക്കളം, മീൻസ് എല്ലാ അത്തപ്പൂക്കളം രണ്ട് സൈഡിൽ നമ്മൾ പിന്നെ കേരളത്തിന് തനത് രുചിയായ രണ്ട് കഥകളി ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്.
ഉം. ഉം. ഉം.
പിന്നെ മുൻവശത്ത് കാണുന്ന ഈ ഡ്രാഗൺ എന്നത് പിന്നെ ജഡായു, ജഡായു ആണ്.
ജടായു. ഏ.
അത് അതാണ് നമ്മളൊരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഏ.
രണ്ട് ഹൈലൈറ്റ് ഉണ്ട് ഇതും, അതായത് ജഡായു ഉണ്ട്, നമ്മുടെ അഞ്ച് മുഖം ഗണപതിയുണ്ട്.
ഏ.
okay.
Okay okay okay. അപ്പോൾ നമുക്ക് അത്തപ്പൂക്കളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലോസ് ആയിട്ടൊന്ന് കാണാം. പക്ഷെ മുകളിലോട്ടൊന്നും കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏറ്റവും തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് നമ്മൾ മാക്സിമം എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക്, അതായത് ഈ അത്തപ്പൂക്കളൊക്കെ ആണെങ്കിൽ ഇടുന്നതിന് മുമ്പുള്ള ആ ഒരു വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ ഈ ഒരു വീഡിയോടൊപ്പം ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, നല്ല രീതിയിൽ തന്നെയാണ് സംഭവം അത്തം സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കുറച്ച് ആ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള വശങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്നാലും സയൻറ്റിഫിക് ആയിട്ടുള്ള വശങ്ങളും കൂടെ നമ്മൾ ചോദിക്കണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു വശങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം ചോദിക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, അടിപൊളിയല്ലേ?